പൂരാടം നാളിൽ ജനിച്ചവർ കാര്യസാധ്യത്തിനായി ഏതു മാർഗവും സ്വീകരിക്കും. പെട്ടെന്നുള്ള തോന്നലുകൾക്കനുസരിച്ച് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സംഭാഷണ ചാതുര്യം കൊണ്ട് സ്വന്തം തെറ്റുകൾ പോലും ന്യായീകരിക്കുന്ന സ്വഭാവക്കാരായിരിക്കും. എന്തിനേയും വിമർശന ബുദ്ധിയാൽ നോക്കുകയും കഠിനമായി വിമർശിക്കുകയും ചെയ്യും. കുഴപ്പം പിടിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അന്യർക്ക് മാർഗനിർദ്ദേശം നൽകുവാനും സാമർഥ്യമുണ്ടാകും. സ്വന്തം കാര്യങ്ങളിൽ സ്വന്തം അഭിപ്രായം അനുസരിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. അന്യരുടെ സഹായം കൊണ്ട് ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക. കൂട്ടായ പ്രവർത്തനം കൊണ്ട് വളരെ ധനം നേടുന്നതാണ്. ജനിച്ച നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും താമസം മാറും. ദൂരസ്ഥലത്ത് ഭൂസ്വത്ത്, വീട്, വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങിയവ നേടിയെടുക്കും. കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. വിവാഹം അല്പം നേരത്തെയോ അല്പം താമസിച്ചോ ആകാനാണ് സാധ്യത. ജീവിത പങ്കാളിക്ക് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രത്യേകം താല്പര്യം കാണിക്കും.